വിജിത്ത്, ഇന്നലെ രാത്രിയാണ് unnimukundanന്റെ മാനേജർ എന്ന് അവകാശപ്പെട്ട വിപിൻ കുമാർ പരാതി നൽകിയിരുന്നത്. ഈ പരാതിയിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ശരിയല്ല എന്നുള്ളത് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. unnimukundan വിപിനെ മർദ്ദിക്കുന്നതായിട്ട് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ സംഭവം നടന്നതായിട്ട് പറയുന്നത് ഡി എൽ എഫ് ഫ്ളാറ്റിന്റെ താഴത്തെ പാർക്കിംഗ് ഭാഗത്ത് വെച്ചാണ്. ആ ഭാഗത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ unnimukundan ഈ പരാതിക്കാരനെ മർദ്ദിക്കുന്നതായി യാതൊരുവിധ തെളിവുകളും സി സി ടി വിയിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇയാളുടെ മുഖത്തുണ്ടായിരുന്ന കൂളിംഗ് ഗ്ലാസ് ഊരി പൊട്ടിക്കുന്നത് ആ സി സി ടി വിയിലുണ്ട്. പക്ഷേ മർദ്ദനത്തിനും മറ്റും തെളിവുകൾ ഇല്ല എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അവിടെ വാക്കേറ്റം മാത്രമാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് എന്നും പോലീസ് പറയുന്നു.
ആദ്യമേ വിപിൻ എന്ന് പറയുന്നവൻ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഈ unnimukundanനെതിരെ ഭയങ്കര മോശമായിട്ട് അവൻ ഇങ്ങനെ പണ്ടേ ഇങ്ങനെ എല്ലാവരെയും എടുത്തിട്ട് ചുമ്മാ അടിക്കുന്നവനാ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇതേണൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും സത്യാവസ്ഥയൊന്നും വെളിയിൽ വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ പോലീസ് കറക്റ്റായിട്ട് അന്വേഷിച്ചപ്പോഴാണ് എല്ലാ കാര്യങ്ങളും വെളിയിൽ വരുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നടക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഴപ്പം വരുമ്പോൾ നമ്മളുണ്ടെങ്കിൽ ദേഷ്യപ്പെടും, ആൾക്കാരടുത്ത് വഴക്കിടും, അതൊക്കെ സാധാ രീതിയിലുള്ളതാണ്. പക്ഷേ യവന്മാരെ പോലത്തുള്ള ഒരുപാട് പേരുണ്ട് ആ അവസരം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇതുപോലത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതേ കണക്കാണ് ഈ വിപിൻ എന്ന് പറയുന്ന എവനും ചെയ്തിരിക്കുന്നത്. എവനുണ്ടെങ്കിൽ ഇപ്പോൾ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ് തന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചെന്നുള്ളൊരു കാര്യം. പക്ഷെ അവന് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത് അവൻ പറഞ്ഞ സ്ഥലത്തുണ്ടെങ്കിൽ ഒരു സി സി ടി വി ഉണ്ടായിരുന്നു, അതിലുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും റെക്കോർഡും ആയിട്ടുണ്ട്. അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ആകെപ്പാടെ ഉണ്ടെങ്കിൽ അവൻ്റെ കണ്ണാടി മാത്രം ഉണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ ഫിസിക്കലായിട്ട് അവനെ ഉപദ്രവിക്കുന്ന ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ഇപ്പോൾ അവിടെ ഒരു സി സി ടി വി ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ചാൽ ഇതേപോലത്തുള്ള സംഭവങ്ങൾ നടന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും unnimukundanന് പിന്നെ ഇതിനെ ഈ കേസ് പൊയ്ക്കൊണ്ടേയിരുന്നേനെ. പക്ഷേ ഇപ്പോഴാണെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യമേ ഇല്ല, എല്ലാ കാര്യങ്ങളും തെളിഞ്ഞിട്ടുണ്ട്. സോ ഇങ്ങനത്തുള്ള ഒരുപാട് പേരുണ്ട് ചുമ്മാ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് കള്ളക്കേസ് കൊടുത്തിട്ട് ബാക്കിയുള്ളവരുടെ ജീവിതം ഉണ്ടെങ്കിൽ തുലയ്ക്കാൻ വേണ്ടി നടക്കുന്നത്. അത് ചിലരുണ്ടെങ്കിൽ ഭയങ്കര പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരിക്കും, ചിലരുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയായിരിക്കും. പക്ഷേ ഇത് കഴിയുമ്പോഴത്തേക്ക് ഇവരിത് കഴിഞ്ഞിട്ട് പോകും. പക്ഷേ ഇതിൻ്റെ അകപ്പെട്ടവർക്കായിരിക്കും പ്രശ്നം. അതോടെ തന്നെ ഇന്നത്തെ കാലത്തുണ്ട് ഈ ആൾക്കാർക്കെതിരെ കള്ളക്കേസ് കൊടുക്കാൻ വളരെ ഈസിയാണ്. അത് തെളിയിക്കാനാണ് ഭയങ്കര പാട്. അത് തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളക്കേസ് കൊടുത്ത ആൾക്കെതിരെ ഉണ്ടെങ്കിൽ വല്ല കേസും കൊടുത്താൽ അയാൾക്ക് പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ആ കേസിനെ പറ്റി പിന്നെ വേറൊരു ഇൻഫോർമേഷനെ കാണത്തില്ല, അയാൾ തല ഊരി പോവും. അതാണ് നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അതേ കണക്കുള്ളൊരു കേസ് കൂടിയാണ് ഇത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.